ഞങ്ങൾ ഇങ്ങനെ ഒരു ഹണി ബീയുടെ ഒരു ഫുൾ എടുത്തുകൊണ്ട് പോയി. ഞങ്ങൾ പത്ത് പതിനെട്ട് പേരുണ്ട് മൊത്തം. കോളേജ് മുപ്പത്തിമൂന്ന് പേരുണ്ട്, ആമ്പിള്ളേർ മാത്രം ഉണ്ടായിരുന്നുള്ളേ. ഒന്ന് മുടി വെട്ടാൻ പോകാൻ വേണ്ടി തീരുമാനിച്ച്. ഇവിടെ മുടി വെട്ടുന്നതിന് എത്രയാണെന്നറിയോ? പതിനഞ്ച് പൗണ്ടാ. പതിനഞ്ച് പൗണ്ടെന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ ആയിരത്തഞ്ഞൂറ് രൂപ. നമ്മളിതിന് സ്ഥിരം ആളായതുകൊണ്ട് പതിമൂന്ന് പൗണ്ട് കൊടുത്താൽ മതി, ആയിരത്തി മുന്നൂറ് കൊടുത്താൽ മതി. അങ്ങനെ ചിന്തിക്കണ്ട. ഇവിടുത്തെ പതിമൂന്ന് പൗണ്ട് പതിമൂന്ന് രൂപ നോർമൽ, അല്ലെങ്കിൽ പതിനഞ്ച് പൗണ്ട്. നമുക്ക് ഏറ്റവും വലിയ പ്രശ്നം എന്നറിയോ? നമ്മൾ മുടി വെട്ടാൻ പോകുമ്പോൾ എങ്ങനെ ഇവനോട് പറഞ്ഞ് മനസ്സിലാക്കും ഈ മുടി ഇങ്ങനെ വെട്ടണം? അതാണ് ഏറ്റവും വലിയ ടെൻഷൻ. അവസാനം നമ്മളൊരു കാര്യം കണ്ടുപിടിച്ച്. ഇപ്പം കട്ട് ചെയ്യുമ്പോൾ എന്നാ പറയുന്നറിയോ? Three three side make it two. മെഷീൻ്റെ സൈസ് പറയും, ടു കട്ട് ചെയ്യാൻ പറയും, make it two, then top medium. അങ്ങനെയാണ് ഇപ്പൊ പറഞ്ഞ് രക്ഷപ്പെടുന്നത്. അതാണ് ഇപ്പൊ ഇതിന്റെ ട്രിക്ക്. നമ്മുടെ ചെറുപ്പത്തിലൊക്കെ ഉണ്ടല്ലോ ഈ കട്ടിന് ഒറ്റ പേരുണ്ടായിരുന്നുള്ളൂ, നേവിക്കെട്ട്. നമ്മുടെ ചെറുപ്പത്തിൽ ഈ കെട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പറ്റയും നേവിക്കെട്ടും, ഇത് രണ്ടുപേരും നമ്മുടെ അന്നത്തെ സ്പെഷ്യൽ ഹെയർ കട്ടുകൾ. ആ കാലഘട്ടമൊക്കെ എന്നെ മനോഹരമായിരുന്നു അല്ലേ? നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ നമ്മൾ കാറ്ററിങ്ങിന് പോയായിരുന്നു. കോളേജ് ഞാൻ കോളേജിൽ പഠിച്ചപ്പോഴാണ് പോയിക്കൊണ്ടിരുന്നത്. കാറ്ററിങ്ങിന് ഞാൻ കാറ്ററിങ്ങിന് പോയിട്ടുണ്ട്. ബേക്കറിയിൽ ഞങ്ങളവിടെ ഹാർവെസ്റ്റ് എന്ന് പറഞ്ഞൊരു ഇതുണ്ട്, ബേക്കറി ഉണ്ട്. അവിടെ ബണ്ണുണ്ടാക്കാനും ബ്രെഡ് ഉണ്ടാക്കാനൊക്കെ ശനിയും ഞായറും കോളേജ് വിട്ട് കഴിഞ്ഞാൽ ശനിയും ഞായറും പോയിട്ടുണ്ട്. പിന്നെ വെല്ലോതിക്ക് നമ്മുടെ കോട്ടയത്ത് പിന്നെ മെഡിക്കൽ സെൻറ്റർ എന്ന് പറയുന്ന ആമ്പടത്തൊരു ഹോസ്പിറ്റലുണ്ട്. അതിൻ്റെ ക്യാൻറ്റീനിൽ രണ്ട് മാസം പണിക്ക് പോയിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ പൊക്കൊണ്ട് നമുക്ക് കൈമണിയും കിട്ടും. കാറ്ററിങ്ങിനെ പോയാൽ നൂറ്റമ്പത് രൂപ കിട്ടും. നൂറ്റമ്പത് രൂപയ്ക്കകത്തുനിന്ന് എന്നാണ് നമ്മളൊരു മുപ്പത് രൂപയ്ക്ക് അല്ലെങ്കിൽ ഇരുപത് രൂപയ്ക്ക് വീട്ടിലോട്ട് സാമ്പാർ കൂട്ടം മേടിക്കും. പിന്നെ ഇരുപത് രൂപയ്ക്ക് മറ്റേ ഐഡിയയുടെ സ്ക്രാച്ച് ചെയ്യുന്ന കാർഡ് മേടിക്കും. പിന്നെ ഒരു അന്ന് സി ടി ഹൺഡ്രഡ് ആയിരുന്നു ബൈക്ക്, ഒരു ബൈക്കുണ്ടായിരുന്നു സി ടി ഹൺഡ്രഡ്. ആ സി ടി ഹൺഡ്രഡ് മുപ്പത് രൂപയ്ക്ക് ഓട്ടോ അടിച്ചാൽ മതി, ആ മാസം മൊത്തം നമ്മൾ ഓടും. ഏഹ് അങ്ങനെ അടിച്ച് ബാക്കി കൈ പൈസ കയ്യിലുമുണ്ട്. അതിൽ സിനിമയ്ക്ക് പോവും. അല്ലെങ്കിൽ നമ്മൾ ഏറ്റുമാനൂർ ഞങ്ങൾക്ക് ഒരു പണ്ടത്തെ ഇപ്പോഴും ഉണ്ട് കേട്ടോ, താരാന്ന് പറയുന്ന റെസ്റ്റോറൻറ്റ് ഉണ്ട്. പൊരിച്ചകോഴിയും ചപ്പാത്തിയും കിട്ടും, പൊറോട്ടയും കിട്ടും. അവിടെ ഈ ചാ ഈ നമ്മുടെ ഈ പൊരിച്ച കോഴികളുടെ ഒരു പൊടി കിട്ടും. ആ പൊടിയാണ് സംഭവം. ഏറ്റുമാനൂർ വഴി വന്നവർക്ക് എല്ലാവർക്കും അറിയാം. ആ ഏറ്റുമാനൂർ വരുമ്പോൾ ഒരു മണം കിട്ടും പൊരിച്ച കോഴിയുടെ. അതാണ് താരാ റെസ്റ്റോറൻറ്റ്. പിന്നെ അപ്പുറം ഒരു ഇക്കാടെ ഒരു കടയുണ്ട്, മറ്റേ ഇതിൻ്റെ നമ്മുടെ ഫ്രൂട്ട് സലാഡിൻ്റെ കടയുണ്ട്. ഇപ്പം കാറ്ററിങ്ങിന് പോകുമെന്ന് പറഞ്ഞാലും നമ്മളൊക്കെ ചുമ്മാ ഒരു ഇതിന് പോകുന്നതായിരിക്കും, പോക്കറ്റ് മണിക്ക് വേണ്ടി പോകുന്നതായിരിക്കും. ഇപ്പം നമ്മൾ ഈ സാധനമൊക്കെ അന്നൊക്കെ ഈ സാധനമൊക്കെ ലോഡ് ചെയ്ത് എന്നാ ഈ വാൻ്റെ ഒക്കെ പുറകെ കയറി ചെമ്പിനകത്തൊക്കെ ഇരുന്നായിരിക്കും പോകുന്നത്, ലോങ്ങൊക്കെ പോകുന്നത്. അപ്പം നമുക്ക് പരിചയമില്ലാത്ത ആദ്യം കാണുന്ന വേറെ പിള്ളേരൊക്കെ കാണും. ആ പിള്ളേരായിട്ട് ഇങ്ങനെ നമ്മൾ വാനിരുന്നൊക്കെ ആയിരിക്കും ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നതും പരിചയപ്പെടുന്നതൊക്കെ. അപ്പോൾ അവരുടെ ഓരോ കാര്യങ്ങൾ പറയും. ചിലവർ പോക്കറ്റ് മണിക്ക് വേണ്ടി വരുന്നു, ചിലവർ ഇങ്ങോട്ടുള്ള വണ്ടിക്കൂലിയായിട്ട് മാത്രമായിരിക്കും വരുന്നത്. തിരിച്ച് ഇതിൻ്റെ പൈസ കിട്ടിയിട്ട് വേണം തിരിച്ചു പോകാൻ വേണ്ടിയിട്ട്. ചിലവർ ഫാദർ നേരത്തെ മരിച്ചു പോയവരുണ്ട്, അപ്പം അതിനുവേണ്ടി വന്ന് വീട് നോക്കുന്നവരുണ്ട്, അരി മേടിക്കാൻ വരുന്നവരുണ്ട്, ഓരോ പ്രാരാബ്ദം കൊണ്ട് വരുന്ന ഒത്തിരി പിള്ളേരുണ്ട്.
അപ്പോൾ അവരോടൊക്കെ സംസാരിക്കുമ്പം നമുക്ക് ഒരു നമുക്ക് മനുഷ്യനാകാൻ പറ്റും. ഓരോ സങ്കടങ്ങൾ കേൾക്കുമ്പോഴും ഓരോ അവസ്ഥ ഇങ്ങനെയൊക്കെ ആയിരിക്കും, അങ്ങനെയൊക്കെ എന്നാ കേട്ടും വളർന്നൊക്കെയാണ് നമ്മൾ ജീവിച്ചത്. ആ സാഹചര്യങ്ങൾ വളർന്നുകൊണ്ട് നമുക്ക് എന്ത് കണ്ടാലും നമുക്ക് ചിലപ്പം എനിക്കൊരു വീഡിയോ ചിലപ്പോൾ ഒരു ഇമോഷണൽ വീഡിയോ കണ്ടാൽ എനിക്ക് പെട്ടെന്ന് കണ്ണ് നിറയും. ചിലപ്പം അതുകൊണ്ടൊക്കെ ആയിരിക്കും. ഇങ്ങനെ നമ്മൾ കോളേജൊക്കെ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇങ്ങനെയായിരുന്നേ, ഞങ്ങളെല്ലാവരും കൂടെ കാറ്ററിങ്ങിന് പോകും. എന്നിട്ട് ശനിയാഴ്ച ഒറ്റ വിടിയില്ല, വാഗമൺ പോകും. നമ്മളെ ഏറ്റവും ഒരു പാലാ റൂട്ട് പിടിച്ച അന്നൊക്കെ രണ്ട് രണ്ടര മണിക്കൂർ വേണമായിരുന്നു ബൈക്കിൽ പോയാൽ. ഇപ്പോൾ വേണ്ട ഒരു മണിക്കൂറൊക്കെ മതി, റോഡൊക്കെ ശരിയാക്കി. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഒരു ഹണി ബീയുടെ ഒരു ഫുൾ എടുത്തുകൊണ്ട് പോകും. ഞങ്ങൾ പത്ത് പതിനെട്ട് പേരുണ്ട് മൊത്തം. കോളേജ് മുപ്പത്തിമൂന്ന് പേരുണ്ട്, ആമ്പിള്ളേർ മാത്രം ഉണ്ടായിരുന്നുള്ളേ. മുപ്പത്തിമൂന്ന് പേരുണ്ടായിരുന്നു ഓട്ടർമാനന്റ് മേടിക്കാൻ വേണ്ടിയിട്ട് ഏറ്റുമാനൂർ. അപ്പം എന്നാണോ ഞങ്ങൾ പത്ത് പതിനെട്ട് പേര് ഒരു ബൈക്കിൽ ട്രിപ്പിൾ വെച്ചിട്ട്, അല്ല ട്രിപ്പിൾ അല്ല ഡബിൾ വെച്ചിട്ട് പോകും. ഡബിൾ വെച്ചിട്ട് പോയിട്ട് ഒരു കുപ്പി മേടിക്കും, ഹണി ബീയുടെ ഒരു ലിറ്റർ മേടിക്കും. അന്ന് എത്രയാണെന്ന് ഓർക്കുന്നില്ല, നാനൂറ്റമ്പതോ നാനൂറ്റമ്പത് സംതിങ് ആയിരുന്നു. മേടിക്കും. എന്നിട്ട് വാഗമൺ പോയി അടിക്കും. ഈ പതിനെട്ട് പേർക്ക് എന്നാ ആവാൻ വേണ്ടിയിട്ടാണ്. ഓരോരുത്തർക്ക് ഓരോ രണ്ടോ ഒന്ന് രണ്ട് സ്മോൾ കിട്ടിയെങ്കിലായി. അത് അവിടെ വെച്ചങ്ങ് തീരും, തണുപ്പൊക്കെ അടിച്ച് കഴിയുമ്പോൾ തീരും, ചുമ്മാ ഒരു രസം. പക്ഷെ അതൊക്കെ നമ്മൾ ശരിക്കും എൻജോയ് ചെയ്തു. അതൊക്കെ നമ്മൾ ഇപ്പോഴും മെമ്മറിയിലുണ്ട് ആ കാര്യങ്ങളൊക്കെ. ഇപ്പോഴത്തെ പിള്ളേരെന്ന് പറഞ്ഞാൽ പ്ലസ് ടു കഴിയുമ്പോഴേ എന്നാണ് ഒരു പത്ത് പതിനഞ്ച് ലക്ഷം രൂപ മുടക്കി ഏഹ് യു കെക്ക് കയറിപ്പോയിരുന്നു. അവന് ലൈഫ് എന്ന് വെച്ചാൽ അവൻ്റെ പ്ലസ് ടു കഴിഞ്ഞിട്ട് അവൻ ലൈഫ് തുടങ്ങുന്നതിന് മുമ്പേ അവൻ പ്രാരാബ്ധക്കാരനായി. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഇവൻ ഒരു പതിനഞ്ച് പതിനാറ് ലക്ഷം രൂപ കടായി. പിന്നെ അവൻ എങ്ങനെയെങ്കിലും കടം വീട്ടണം. വർഷത്തിലൊന്ന് നാട്ടിൽ പോകാൻ പറ്റുമോ? കടമുണ്ട്. പിന്നെ പഠിക്കണം, അതിൻ്റെ ഇടയ്ക്ക് പാർട്ട് ടൈം ജോലിക്ക് പോകണം. ഇതൊക്കെ സത്യം പറഞ്ഞാൽ അവൻ്റെ ലൈഫ് എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ കോളേജ് ലൈഫും അത് കഴിഞ്ഞ് കിട്ടുന്ന ചിലപ്പോൾ രണ്ട് വർഷമൊക്കെ ആയിരിക്കും. ഒരു ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സൊക്കെ ആയിരിക്കും നമ്മുടെ മരണം വരെ ഓർത്തിരിക്കാൻ പറ്റുന്നത് ഈ പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ള ഈ കോളേജ് ലൈഫും അത് കഴിഞ്ഞ് അതിനെ ഡിപ്പെൻഡ് ചെയ്തുള്ള രണ്ട് മൂന്ന് വർഷമൊക്കെ ആയിരിക്കും. ആ ലൈഫ് ഇവർക്ക് കിട്ടുന്നില്ല ഇപ്പോഴത്തെ പിള്ളേർക്ക്. പ്ലസ് ടു കഴിയുമ്പോൾ എന്തെങ്കിലും കോഴ്സ് നോക്കുന്നു, പിന്നെ വിദേശത്തോട്ട് പോകുന്നു. അതോ പതിനഞ്ചും പതിനാറ് ലക്ഷം ഇരുപത്തഞ്ച് ലക്ഷം രൂപ മുടക്കി വരുന്നവരുണ്ട്. വീടിൻ്റെ ആധാരം പണയം വെക്കുന്നു. പിന്നെ ടെൻഷനായി, ഏതാ എന്നാണോ ലോൺ തീർക്കാനുള്ള ടെൻഷനായി, അതിനുവേണ്ടി പെടാപ്പാട് പെടുന്നു, കഷ്ടപ്പെടുന്നു. അതൊക്കെ ഞാൻ ആലോചിച്ചപ്പോഴേ നമ്മുടെയൊക്കെ ലൈഫ് എന്ത് അടിപൊളിയായിരുന്നു. ഞാൻ പറയാം, ശരിയല്ലേ?